Thalassery social service society Cherupuzha മേഖലാ വാർഷിക പൊതുയോഗം cherupuzha സെൻറ് മേരീസ് പാരീഷ് ഹാളിൽ നടന്നു.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Thalassery social service society Cherupuzha മേഖലാ വാർഷിക പൊതുയോഗം cherupuzha സെൻറ് മേരീസ് പാരീഷ് ഹാളിൽ നടന്നു.
നാടിന്റെ വളർച്ചയ്ക്ക് മാനവ മൈത്രിയിൽ സംഘടിത ശക്തിയാ സേവനം, പ്രാർത്ഥന, സേവനം.
ഉദ്ഘാടന യോഗത്തിൽ R C C president Gemini M Joseph സ്വാഗതം പറഞ്ഞു.
സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും പ്രവർത്തിക്കാനുള്ള അവസരം എനിക്കും നിങ്ങൾക്കും ദൈവം തന്നതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു, അതിലേറെ അഭിമാനിക്കുന്നു. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സ്ഥാപിതമായ ഒരു നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ എന്ന നിലയിൽ ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച അല്ല ഏറ്റവും മഹത്തരമായ ഒരു ഗവൺമെന്റ് നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ഉണ്ടെങ്കിൽ അത് തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയാണെന്ന് ദൃശ്യ ശ്രാവ്യ മാധ്യമ മാധ്യമങ്ങളിലൂടെയും മറ്ററിവുകളിലൂടെയും ഒരുപക്ഷെ എന്നേക്കാൾ ഉപരി നിങ്ങൾക്കറിയാം. നമുക്ക് ഓരോരുത്തർക്കും അതിൽ അഭിമാനിക്കാം.
R C C secretary Valsa John റിപ്പോർട്ടും T S S S programme coordinator Valsamma Nirappel സംഘനിധി കണക്കവതരണവും നടത്തി.
യൂണിറ്റിനും ഓഹരി പതിനായിരം രൂപയാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ടി എസ് എസ് ഡയറക്ടറുടെ നിർദ്ദേശങ്ങളാണ്. യൂണിറ്റുകൾ സംഘനിധിയിൽ ആയിരം രൂപയുടെ ഓഹരി എടുക്കുവാനായി വർദ്ധിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. കണക്കുകളും ബുക്കുകളും കൃത്യതയോടും വ്യക്തതയോടും കൂടി എഴുതി സൂക്ഷിക്കുന്ന ട്രഷറർക്ക് അഭിനന്ദനങ്ങൾ. മേഖലയുടെ സംഘനിധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് അഭിനന്ദനങ്ങൾ.
സമൂഹത്തിന്റെ വളർച്ച ലക്ഷ്യം വെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം തലശ്ശേരി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു. കേരളം നേരിട്ട വിവിധ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ലോകത്തെ ഞെരുക്കിയപ്പോഴും ദുരിതമനുഭവിക്കുന്നവരുടെ ഇടയിൽ യഥാസമയം വേണ്ട ശുശ്രൂഷകൾ നടത്തുവാൻ ടി എസ് എസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാലയളവിൽ നമ്മുടെ മേഖലയും നമ്മുടെ യൂണിറ്റുകളും അവരുടേതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിൽ സന്തോഷിക്കുന്നു.
Thalassery social service society regional director father Jibin Mundankunnel അധ്യക്ഷത വഹിച്ചു.
നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. പലപ്പോഴും നമ്മൾ ഇങ്ങനെയൊരു സംഘം ഉണ്ടെങ്കിൽ, പത്ത് പേരിൽ പത്തിൽ കൂടുതൽ ആൾക്കാർ ഓരോ സംഘത്തിലുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ ത്യാഗത്തോടുകൂടെ പ്രവർത്തിക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷെ അതിന്റെ ഫലങ്ങൾ ഈ എല്ലാവരിലേക്കും ലഭിക്കുകയും ചെയ്യും, ലേക്ക് എത്തുന്നുമുണ്ട്. നമുക്കറിയാം, നമ്മളൊരു ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കുകയാണെങ്കിൽ ഒരു പത്ത് പേര് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ തന്നെ ഇവിടെ നിൽക്കുന്നത്, ഈ കൂട്ടത്തിൽ ഒരാൾ വെറുതെ നിന്ന് ചിരിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾ ശ്രദ്ധിക്കപ്പെടും, അല്ലെ കരയാനായിട്ട് തുടങ്ങിയാൽ ശ്രദ്ധിക്കപ്പെടും. പതിവ് വിപരീതമായ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവരെടുത്ത് കാണിക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടും. എന്നാലൊരു നല്ല കാര്യം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ചെയ്യുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കപ്പെടണമെന്നില്ല.
ഇതേ പറഞ്ഞ ഒരു ബസ് സ്റ്റാൻഡിൽ തന്നെ നിൽക്കുമ്പം കണ്ണു കാണത്തില്ലാത്തൊരു വ്യക്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം ആവശ്യമായ ഒരു വ്യക്തിയായാലും പോകുന്നുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ടുള്ള ആൾക്കാർ കുറവായിരിക്കും. ഒത്തിരിയേറെ ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ തന്നെ പല തിരക്കുകൾ കൊണ്ട് അവർ ആ ഒരു കാര്യം ചെയ്തു പോകണമെന്നില്ല.
ഡയറക്ടർ ഫാദർ വിപിൻ വരമ്പകത്ത് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ടി എസ് എസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നടന്നെടുത്ത് കൊണ്ടുപോകുന്നത്. അതിന്റെ ഉപലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് സാമ്പത്തിക അച്ചടക്ക ശീലം പ്രാപ്ത മെമ്പർമാരെ ശീലിപ്പിക്കുക. സാമ്പത്തിക അച്ചടക്കം, അത് ലോൺ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പോക്കങ്ങ് പോയി, പിന്നെ അങ്ങനെയല്ല, തിരിച്ചടയ്ക്കണം അല്ലേ, തിരിച്ചു വരണം അല്ലേ, ഓരോ സമയത്ത് അതിന്റെ തിരിച്ചടവ് നമ്മൾ നടത്തണം. അതാണ് അച്ചടക്ക ശീലം എന്ന് പറയുന്നത്. മിതവ്യയം ശീലമാക്കുക, നമ്മൾ മരമറിഞ്ഞ് ചെലവഴിക്കുക എന്ന് പറയുമല്ലോ. അതോടൊപ്പം തന്നെ സമ്പാദ്യശീലം വളർത്തുക, പിന്നെ സ്വാശ്രയ ശീലം വളർത്തുക, ബോധവൽക്കരണം നടത്തുക, സമൂഹത്തിലെ അഴിമതിക്കെതിരെ അനീതിക്കെതിരെയൊക്കെ ബോധവൽക്കരണം നടത്തുക. നിങ്ങൾ കാശ് മുടക്കുന്നിടത്തോളം കാലം അവരുടെ അഭിപ്രായത്തിന് നിങ്ങളുടെ അഭിപ്രായത്തിനും കൂടെ വിലയുണ്ട് അല്ലേ? ഇല്ലേ? ഞാൻ പറയുന്നത്, ഞാൻ കാശ് മുടക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കോഴ്സ് പഠിച്ചാൽ മതി എന്ന് പറയും അല്ലേ? പക്ഷെ ഇപ്പം മാതാപിതാക്കന്മാർ മക്കളുടെ അഭിപ്രായത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യവും വിലയും കൊടുക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. തീർച്ചയായിട്ടും നല്ല കാര്യമാണ്, കാരണം പഠിക്കേണ്ടത് കുട്ടികൾ തന്നെയാണ്. പക്ഷെ ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമാണ്. പക്ഷെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ സ്വാതന്ത്ര്യമുള്ളവരാണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? നമുക്ക് സ്വതന്ത്രമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങൾ മറ്റൊരു വ്യക്തിയുടെ നിർബന്ധത്തിന്റെ പുറമെ തിരുത്തപ്പെടാതെ ജീവിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മൾ സ്വതന്ത്രരാണെന്ന് പറയാൻ സാധിക്കുന്നത്.
cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എനിക്ക് നിങ്ങളോട് മതിപ്പുണ്ടെന്ന് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് പണിയില്ലാഞ്ഞിട്ടല്ല, നിങ്ങളുടെ പല പണികളും നിങ്ങൾ മാറ്റിവെച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളുണ്ടാകാം, മറ്റ് വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങളുണ്ടാകാം. അതെല്ലാം ഉണ്ടായിട്ട് നിങ്ങളുടെ മുന്നിൽ നിങ്ങളൊരു നിയോഗം നിങ്ങൾ സൂക്ഷിക്കുന്നു. നിങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ദൈവം ഈശ്വരൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വലിയ ഒരു നിയോഗം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ പ്രഭാതത്തിൽ ഈ ഹാളിൽ വന്നിരിക്കാൻ കാരണം. നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന വ്യക്തികളാണ് ടി എസ് എസിന്റെ വിവിധ യൂണിറ്റുകളുടെ ഭാരവാഹികൾ. അവരുടെ സമയവും അവരുടെ കഴിവും അവരുടെ സമ്പത്തും എല്ലാ രീതിയിലും അവർ ഈ നാടിനു വേണ്ടി, ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്ത് സേവനം ചെയ്യുന്ന വ്യക്തികൾ.
അസോസിയേറ്റ് ഡയറക്ടർ ഫാദർ ആൽബിൻ തെങ്ങുംപള്ളിൽ, ലിസി പാറടിയിൽ എന്നിവർ പ്രസംഗിച്ചു. തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി നടത്തിയ ഉപന്യാസ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ പി എസ് ശ്രീകുട്ടി, തലശ്ശേരി കാർഷിക ജില്ലയിൽ നിന്നും മികച്ച കർഷകരായി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ജോൺ സുനി ദമ്പതികൾക്കും മികച്ച യൂണിറ്റുകൾക്കും ഉപഹാരങ്ങളും നൽകി.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.